എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ ആവോലി വെച്ച് നല്ലൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുവന്നാലോ. ആദ്യം തന്നെ നമുക്ക് മീനൊന്ന് നന്നായി വെട്ടിക്കഴുകി കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ആദ്യം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഈ കത്തി വെച്ച് ഈ കറുപ്പൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കളയാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ട് വെട്ടിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 5-8 കൊച്ചുള്ളി എടുത്ത് അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി നമുക്ക് ആവശ്യത്തിനെടുത്ത് ഒന്ന് ചതച്ചെടുക്കാം.
അഞ്ചെട്ട് വെളുത്തുള്ളി കൂടി ഇതിൽ ചേർക്കുന്നുണ്ടേ.
ഒരു 1.5-2 ടീസ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. കുറച്ച് എരിവ് നിന്നോട്ടെ. ഇത് നമുക്കൊന്ന് ഇതുപോലെ ചതച്ചെടുക്കാം. ഇത് വറക്കാതെ മിക്സിയിൽ ഇട്ട് കൊടുത്താൽ ഇത് പൊടിഞ്ഞു കിട്ടൂല കേട്ടോ. അതിനുശേഷം നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ച കൊച്ചുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇഞ്ചി ഇതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു അര ടീസ്പൂൺ തന്നെ നമുക്ക് മഞ്ഞൾ പൊടി ചേർക്കാം. പിന്നെ ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ലേ. ഇനി എരിവിന് നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം മീൻ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ തീ കത്തിച്ചെടുക്കാം. അതിലേക്ക് ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് 1-1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ചെടുത്ത മിക്സി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മിക്സി കഴുകിയിട്ട് കുറച്ച് കറിക്കാവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഉപ്പ് ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളം ഇതൊന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തക്കാളിയും സവാളയും ഒന്നും ഇതിൽ ചേർക്കുന്നില്ലേ. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കിതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച് മീനിട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടി നമുക്ക് ചെറുതായിട്ട് മൂടി വെച്ച് കൊടുക്കേ. അപ്പോൾ ഇത് വേഗം വേവുന്ന മീനാണേ, അത് അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടി കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല എരിവുള്ള ടേസ്റ്റുള്ള മീൻ കറി ഇവിടെ റെഡിയായേ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.